നമസ്കാരം, ഇത് Oneindia Malayalam. മനുഷ്യനെ മതത്തിന്റെ പേരിൽ വേർതിരിക്കാൻ വർഗീയ ശക്തികൾ ശ്രമം നടത്തുന്ന കാലമാണിത്. എന്നാൽ രാജ്യത്ത് തന്നെ ഏറ്റവും ദരിദ്രമായ ജില്ലകളിൽ ഒന്നായ മാൾഡയിൽ നിന്നും ഒരു സന്തോഷ വാർത്ത. എന്താണ് വാർത്തയെന്നല്ലേ? മാൾഡയിലെ ഷെയ്ഖ്പുര ഗ്രാമത്തിലെ ഒരു യുവാവ് മരിച്ചു. ദരിദ്ര ഹിന്ദു കുടുംബത്തിലെ അംഗമായിരുന്ന ബിശ്വജിത്ത് രാജക് എന്ന 35-കാരനാണ് മരിച്ചത്. ബിശ്വജിത്തിന്റെ മൃതദേഹം അയൽക്കാരായ മുസ്ലിം സഹോദരന്മാർ 3 കിലോമീറ്റർ അപ്പുറത്തുള്ള ശ്മശാനത്തിലേക്ക് മഞ്ചലിലേറ്റി രാമന്റെ മറ്റൊരു നാമമായ ഹരിയോം എന്ന് വിളിച്ച് എത്തിക്കുകയും അവിടെ വെച്ച് എല്ലാ ഹിന്ദു മരണാനന്തര ചടങ്ങുകളും നടത്തി മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. പുഴയോരത്തുള്ള ശ്മശാനത്തിൽ ദഹിപ്പിച്ച ശേഷം ചിതാഭസ്മം പുഴയിൽ ഒഴുക്കുകയും ചെയ്തു. ബിശ്വജിത്തിന്റെ മൃതദേഹം അടക്കാൻ പണമില്ലാത്തതിനാൽ എന്തു ചെയ്യണമെന്നറിയാതെ ഇരിക്കുകയായിരുന്നു കുടുംബം. ബിശ്വജിത്ത് കരൾ രോഗം വന്നായിരുന്നു മരിച്ചത്. തിങ്കളാഴ്ചയായിരുന്നു മരണം സംഭവിച്ചത്. ചൊവ്വാഴ്ച ശവമടക്കാൻ പണമില്ലാത്തതിനാൽ കുടുംബം ഒന്നും ചെയ്തില്ല. അപ്പോഴാണ് ഗ്രാമത്തിലെ ആളുകൾ ഒന്നു ചേർന്ന് ബിശ്വജിത്തിന്റെ പിതാവിനോട് ശവമടക്കാൻ തങ്ങളെ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ശ്മശാനത്തിലേക്ക് മുസ്ലിം പള്ളിയിലെ പുരോഹിതൻ പോവുകയും അയൽവാസികളായ മുസ്ലിം സഹോദരന്മാർ നൽകിയ പണം നൽകുകയും ചെയ്തു. എന്തു ചെയ്യണമെന്നറിയാതെ ഇരുന്ന തനിക്ക് തന്റെ അയൽക്കാർ ചെയ്ത പ്രവൃത്തിയോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ലെന്ന് ബിശ്വജിത്തിന്റെ പിതാവ് പറയുന്നു. ഒരു മതവും മറ്റുള്ളവരെ വെറുക്കാൻ പഠിപ്പിക്കുന്നില്ല. ബിശ്വജിത്ത് ഞങ്ങളുടെ സഹോദരനാണ്. മറ്റൊരു മതത്തിലാണ് വിശ്വസിക്കുന്നത് എന്നതുകൊണ്ട് നല്ല പ്രവർത്തികൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാതിരിക്കരുത് എന്ന് അള്ളാഹു പറഞ്ഞിട്ടില്ലെന്ന് ചടങ്ങുകൾക്കു വേണ്ടി മുൻകൈയെടുത്ത ഹാജി അബ്ദുൽ ഖലേഖ് പറഞ്ഞു. പള്ളിയിലെ പുരോഹിതനടക്കം നൂറുകണക്കിന് പേരാണ് ബിശ്വജിത്തിന്റെ മൃതദേഹം സംസ്കരിക്കുന്നതിനു വേണ്ടി ശ്മശാനത്തിലേക്ക് പോയത്. അവർ രാജ്യത്തെ hindu muslim ഐക്യത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് malda ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്ര മോഡൽ പറഞ്ഞു. ഈ റിപ്പോർട്ടിനോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.